Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എൽ എസ് ജി I. നമുക്കറിയാം എൽ എസ് ജി I അതിൻ്റെ പ്രിലിംസ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ മെയിൻസിലേക്കുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ എൽ എസ് ജി I എന്ന് പറയുന്നത് നമുക്കറിയാം ഗസറ്റഡ് പോസ്റ്റിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ്. അതുകൊണ്ട് തന്നെ വളരെ സീരിയസ് ആയിട്ടാണ് ഈ ഒരു എക്സാമിനെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. നമ്മൾ ഇതുവരെ കണ്ട് പരിചയമില്ലാത്ത ഒരു രീതി കൂടിയാണ് ഈ എക്സാമിനുള്ളത്. അപ്പൊ നമ്മുടെ എൽ എസ് ജി I നമുക്ക് ശരിക്കും പഠിച്ചു തുടങ്ങാൻ സമയമായിട്ടോ. ഇനി നാളെ മുതൽ മറ്റന്നാളെ മുതലല്ല, പഠിച്ചു തുടങ്ങണം. എൽ എസ് ജി I മുഖ്യ പരീക്ഷയിൽ രണ്ട് പേപ്പറായിട്ടാണ് വരുന്നത്. ഒന്ന് പേപ്പർ വൺ എന്ന് പറയുന്നത് നൂറ് മാർക്കിനാണ് വരുന്നത്. പേപ്പർ ടു നൂറ് മാർക്ക്. അപ്പൊ പേപ്പർ വണ്ണ് നൂറ് മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് ഇതില് നമ്മൾ ഓൾറെഡി പ്രിലിംസിന് പഠിച്ച കുറച്ച് കാര്യങ്ങൾ തന്നെയാണ്. പുതിയതായിട്ട് അങ്ങനെ ഒന്നുമില്ല. ഓൾറെഡി പ്രിലിംസിന് പഠിച്ചിട്ടുള്ള നമുക്ക് പരിചയമുള്ള ഒരു വട്ടം കാര്യങ്ങളാണ് ഏതിൽ വരുന്നത്, ഇതിന്റെ പ്രിലിംസിൽ വരുന്നത് കേട്ടോ. ഇനി ഇതിന്റെ മെയിൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ, സോറി പ്രിലിംസ് ആ പ്രിലിംസിനുള്ള പഠിച്ച കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പേപ്പർ വണ്ണിൽ വരുന്നത്. ഇനി രണ്ടാമത്തെ പേപ്പറാണ് എല്ലാവർക്കും ഒരു ടാസ്ക് ആയിട്ടുള്ള പേപ്പർ എന്ന് പറയുന്നത്. കാരണം രണ്ടാമത്തെ പേപ്പറിലാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അപ്പൊ നമ്മൾ ഇതുവരെ അധികം സ്പെഷ്യൽ ടോപ്പിക് ഒന്നും നമുക്ക് നമ്മൾ പഠിച്ചിട്ടില്ല. പ്രത്യേകിച്ച് നമ്മളൊരു പുതിയൊരു സബ്ജക്റ്റ് ആണ്. ഇപ്പൊ നോർമലി നമ്മൾ നോർമലി ഇപ്പൊ ഒരു മെയിൻ എക്സാമില് സ്പെഷ്യൽ ടോപ്പിക് ചെറിയൊരു മാർക്കിനാണ് കാണുന്നത് അല്ലെ, ചെറിയൊരു മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക് കാണാറുള്ളത്. പക്ഷെ ഇതിലെന്തായിരുന്നു, നൂറ് മാർക്കിനാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. കാരണം എന്താ, അഞ്ചോ പത്തോ നാൽപ്പതോ മാർക്കിനല്ല, നൂറ് മാർക്കിനാണ് നമ്മൾക്ക് അറിയാത്തൊരു ഭാഗം വരുന്നത്. മെഗാ പാക്ക് പർച്ചേസ് ചെയ്തവർക്ക് S I special topic class കിട്ടില്ലേ? Vishnu, S I special topic class കിട്ടും കേട്ടോ മെഗാ പാക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ നോക്കിക്കഴിഞ്ഞു, നൂറ് മാർക്കാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഈ നൂറ് മാർക്ക് എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണ്. ഇപ്പൊ അവിടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല വരുന്നത്. നമ്മൾ പേപ്പർ വണ്ണിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ ഇന്ത്യൻ പൊളിറ്റി ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഇക്കോണമി, ഇതൊക്കെ യു പി എസ് സിയുടെ സിലബസ് ആയിട്ട് കുറച്ച് മാച്ച് ചെയ്ത് വരുന്നതാണ്. പിന്നെ നമ്മുടെ ഗ്രാ ഗ്രാമീണ വികസന കാര്യങ്ങൾ, അതുപോലെ തന്നെ റൂറൽ ഡെവലപ്മെന്റ്, അതന്നെ ഇംഗ്ലീഷ് തന്നെയാണ്, റൂറൽ റൂറൽ ഡെവലപ്മെന്റ്, ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു പഠനവും, അങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് ശരിക്കും ഈ ഒരു പേപ്പർ ടു വരുന്നത്. കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ അനലൈസ് ചെയ്ത് പഠിക്കണം. അപ്പൊ ഇതിന്റെ റിസോഴ്സസ്, ഇതിന്റെ ഒരു ബുക്ക് പറയാ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇതിന് ബുക്കൊന്നുമില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത. പക്ഷെ നമുക്കിവിടെ ക്ലാസ് ഉണ്ട് കേട്ടോ. നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന് മാത്രം നൂറ് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന് ഒരു ക്ലാസ് നമുക്കുണ്ട്. അപ്പോ ഈ ഒരു ക്ലാസ് പന്ത്രണ്ടാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പന്ത്രണ്ടാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷനുമാണ് വരുന്നത്. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷനുമാണ് വരുന്നത്. അതുകൂടാതെ മോക്ക് ടെസ്റ്റും നമ്മുടെ ക്ലാസ്സിന് ഉണ്ടാവായിരിക്കും, മോക്ക് ടെസ്റ്റും ഉണ്ട്. ഇനി സ്റ്റഡി മെറ്റീരിയൽസും നമ്മൾ തന്നെയാണ് തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസും നമ്മൾ തന്നെയാണ് തരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ Y six eight one Y six eight one എന്ന കോഡ് ഉപയോഗിച്ച് നിങ്ങൾ ജോയിൻ ചെയ്യുക. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും കേട്ടോ. നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത് അനന്ത് സാറിന്റെ നേതൃത്വത്തിലാണ് നമ്മുടെ പേപ്പർ ടു വരുന്നത്. ഓക്കെ, അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് ആണ്. കൃത്യമായിട്ട് വ്യക്തമായിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, അതും ഏറ്റവും ഉയർന്ന റാങ്കിൽ, ഏതെങ്കിലും റാങ്ക് ലിസ്റ്റിൽ കയറിയാൽ പോരാ, ഏറ്റവും അവസാനത്തെ റാങ്ക് വാങ്ങിക്കാനല്ല നമ്മൾ പഠിക്കേണ്ടത്, ഏറ്റവും ആദ്യത്തെ റാങ്ക് എന്തായാലും ഒരു നൂറിനുള്ളിലെങ്കിലും മിനിമം എനിക്ക് എത്തണം എന്നുള്ള പ്രതിജ്ഞ എടുത്തിട്ടായിരിക്കണം നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പൊ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ നിമിഷം മുതൽ പഠിച്ചു തുടങ്ങണം. കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വേറെ സ്റ്റഡി മെറ്റീരിയൽസ് ഒന്നുമില്ല, വേറെ നോക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം സ്റ്റഡി മെറ്റീരിയൽസ് ഒന്നും അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഇത് ഇവിടെ നമ്മൾ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് തരും. സോ നമ്മൾ തരുന്നത് മാത്രം നിങ്ങൾക്ക് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഈ ഒരു ബാച്ച് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞുതരാം. അപ്പൊ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ കോഡ് ഉപയോഗിക്കുമ്പോഴാണ് ഡിസ്കൗണ്ട് കിട്ടുന്നത്. ചിലപ്പോൾ ഓൾറെഡി ഒരു കോഡ് അപ്ലൈഡ് ആയി കിടക്കുന്നുണ്ടാവുകയെ, ആ കോഡ് ഒന്ന് റിമൂവ് ചെയ്യണം. എന്നിട്ടാണ് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി ആ മൂവായിരത്തി മുന്നൂറ്റി ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ അഡ ട്വന്റി ഫോർ സെവനിൽ ടൈപ്പ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ചെയ്ത് സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ സ്റ്റേറ്റ് ആയ കേരള സെലക്ട് ചെയ്ത് അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുക. അത് കഴിഞ്ഞ് ഇവിടെ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റോറിലേക്ക് നമ്മൾ പോകണം. ഓക്കെ, സ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോകണം. സ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഓൾ കോഴ്സസിൽ നേരത്തെ ആപ്പിൽ ചെയ്തില്ലേ അതേപോലെ തന്നെയാണ് ഓൾ കോഴ്സസിൽ സ്റ്റേറ്റിൽ കേരള എടുത്ത് എന്നിട്ട് kerala P S C എടുക്കാം. Kerala P S C എടുക്കുമ്പോൾ തന്നെ നമ്മളെ ബാച്ച് നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള എസ് ഐന്റെ സ്പെഷ്യൽ ടോപ്പിക് ബാച്ച് ഉണ്ട്, അതുപോലെ തന്നെ ഒത്തിരി ബാച്ച് ഉണ്ട്. അതിൽ കണ്ടോ ലക്ഷ്യം L S G I batch, ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ക്ലിക്ക് ചെയ്തിട്ട് ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തിട്ട് ഇവിടെ ഒരു കൂപ്പൺ കോഡ് ഉണ്ട്. ഓൾറെഡി അപ്ലൈഡ് ആയി കിടക്കുന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് ഈ കോഡ് കൊടുക്കണം കേട്ടോ. Y six eight one Y six eight one എന്ന കൂപ്പൺ കോഡ് ഉണ്ട്, അതൊന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്താൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ എന്താ, കൃത്യമായിട്ട് പഠനം ഉറപ്പായിട്ട് നമ്മളെ റാങ്കിലെത്തിക്കും. നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.